സിനിമ ഇഷ്ടമില്ലാത്തവരാരെങ്കിലുമുണ്ടോ? നാം എല്ലാം സിനിമ ആസ്വദിക്കുന്നവരാണ്. സയൻസും ടെക്നോളജിയും കലയും അധ്വാനവും ടീം വർക്കും എല്ലാം കൂടി ചേർന്ന ആ ഒരു വലിയ മാസ് മീഡിയയാണ് സിനിമ. ഈ സിനിമയ്ക്ക് പിന്നിൽ ഒരു വലിയ സയൻസുണ്ട്. അത് സയൻസ് എന്നതുപോലെ തന്നെ നമ്മുടെ കാഴ്ചയുടെ ഒരു പരിമിതിയെന്നോ ഒരു കാഴ്ചയുടെ പ്രശ്നമെന്നോ ഒക്കെ നമുക്കതിനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ കാഴ്ചയുടെ പോരായ്മയെ ഒരു മനോഹരമായ ജീവിതാനുഭവമാക്കി അല്ലെങ്കിൽ ഒരു ടെക്നോളജിക്കൽ എക്സ്പീരിയൻസാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഈ സിനിമ ചെയ്യുന്നത്. എന്താണ് സിനിമയുടെ ശാസ്ത്രം? ഇന്ന് നമുക്ക് അതൊന്ന് നോക്കിയാലോ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നൽകി വരുന്ന പിന്തുണ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. നാം എല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാകും. മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുള്ളവർ ദൃഷ്ടിസ്ഥായിത എന്നും ദൃഷ്ടിസ്ഥിരത എന്നും വീക്ഷണ സ്ഥിരത എന്നുമൊക്കെ പറയും. ഇംഗ്ലീഷിൽ അതിന് പറയുന്നത് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നാണ്. പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ കാഴ്ചയുടെ സ്ഥിരത. കാഴ്ച സ്ഥിരമല്ലേ? പിന്നെന്താണ് അതിന് സ്ഥിരത എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയാനുള്ളത്? നോക്കൂ, എങ്ങനെയാണ് നാം ഒരു വസ്തുവിനെ കാണുന്നത്? നമുക്ക് ആ കാഴ്ചയുടെ അനുഭവം ഉണ്ടാകുന്നത്. നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായ ഒരു ക്യാമറയാണ്. എന്താണ് ഒരു ക്യാമറയുടെ പ്രധാന ഘടകം എന്ന് പറയുന്നത്? ക്യാമറയുടെ ലെൻസ്, ക്യാമറയുടെ ഫിലിം അല്ലെങ്കിൽ ആ ഇമേജ് പതിയുന്ന ആ ഒരു സെൻസർ. ഇവ രണ്ടുമാണ് ഒരു ക്യാമറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകൾക്കും ഈ രണ്ട് ഘടകങ്ങളുണ്ട്. കണ്ണിനൊരു ലെൻസുണ്ട്. ആ ലെൻസിൻ്റെ പിന്നിൽ നാം കാണുന്ന ഇമേജ്, കാണുന്നതെന്തോ അതിൻ്റെ ഇമേജ് പതിയുന്ന റെട്ടിന എന്ന സെൻസിറ്റീവായ ഒരു ഭാഗവും. അങ്ങനെ നാം ഒരു വസ്തുവിനെ കാണുന്നു. ആ വസ്തുവിൻ്റെ ഇൻവെർട്ടഡായ തലകീഴായ ഒരു ഇമേജ് നമ്മുടെ റെട്ടിനയിൽ പതിയുന്നു. ആ റെട്ടിനയിൽ പതിയുമ്പോൾ ആ റെട്ടിനയിൽ ഫോട്ടോ സെൻസിറ്റീവായിട്ടുള്ള നെർവ്സ് ഉണ്ട്. ഫോട്ടോ സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ പ്രകാശം പതിക്കുമ്പോൾ ആക്റ്റീവാകുന്ന നെർവ്സ്. അങ്ങനെ ആ ഇമേജിനനുസരിച്ച് അവിടെ നിന്ന് സിഗ്നൽസ് ഉണ്ടാകും. ആ സിഗ്നലുകൾ അത് നെർവുകളിൽ കൂടെ, നാഡികളിൽ കൂടെ സഞ്ചരിച്ച് ബ്രെയിനിലെത്തി ബ്രെയിനിൽ അത് പ്രോസസ്സ് ചെയ്ത് അതൊരു ഇമേജായി നമ്മുടെ കാഴ്ചയായി നമുക്ക് അനുഭവപ്പെടുന്നു. നോക്കൂ, എത്ര വലിയ ഒരു ഇമേജും ബുർജ് ഖലീഫയുടെ മുമ്പിൽ നിന്നാൽ പോലും നമ്മുടെ റെട്ടിനയിൽ പതിയുന്ന ആ ഇമേജിന് കഷ്ടിച്ച് 1 സെൻറ്റിമീറ്റർ മാത്രമേ വലിപ്പമുണ്ടാവുകയുള്ളൂ. അതും തലതിരിഞ്ഞ ഇമേജ്. പക്ഷേ നാം കാണുന്നത് ആ ഭീമാകാരൻ സ്ട്രക്ചറായിരിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ, നമ്മുടെ ജീവശാസ്ത്രപരമായ മറ്റൊരു മഹാത്ഭുതമാണ്. അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെയാണ് നാം ഒരു സംഭവം കാണുന്നത്.
ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നൊരു വസ്തു കാണുന്നു. ഈ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ നിന്നും മറഞ്ഞു പോകും. അങ്ങനെ ഒരു ഇമേജ് നമ്മുടെ കണ്ണിൽ നിന്നും മറഞ്ഞു പോകുമ്പോൾ, നമ്മുടെ മുമ്പിൽ നിന്നും മാറുമ്പോൾ, നമ്മുടെ കാഴ്ചയിൽ നിന്ന് അത് മാറാൻ കുറച്ചുകൂടി സമയമെടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ച അനുഭവം ബ്രെയിനിൽ നമ്മുടെ ഇമേജ് വന്നിരിക്കുന്നു. നമ്മളൊരു സാധനത്തിനെ കണ്ടു, നമ്മുടെ ബ്രെയിനിൽ ആ ഇമേജ് ഉണ്ട്. ആ സാധനം കണ്ണിൽ നിന്നങ്ങ് മാറി. പക്ഷേ ഈ ബ്രെയിനിൽ വന്ന ആ ഇമേജ് ഒരു സെക്കൻഡിൻ്റെ പതിനാറിലൊരംശം സമയം, 1/16 of a second ആ ബ്രെയിനിൽ തന്നെ നിൽക്കും. അതിനുശേഷമേ അത് ബ്രെയിനിൽ നിന്ന് പോവുകയുള്ളൂ. സെക്കൻഡിൻ്റെ പതിനാറിലൊന്ന് സമയം ആ ഇമേജ് അവിടെ നിൽക്കും എന്ന് പറഞ്ഞല്ലോ. ആ സമയത്തിനുള്ളിൽ മറ്റൊരു ഇമേജ് ആ ബ്രെയിനിലേക്ക് വന്നു എന്നിരിക്കട്ടെ, നമ്മൾ കണ്ടു എന്നിരിക്കട്ടെ. അപ്പോൾ ആ പതിനാറിലൊന്ന് സമയം അവിടെ നിൽക്കുന്ന ഇമേജും പുതിയതായി വന്ന ഇമേജും ഇത് രണ്ടും കൂടി കലർന്ന ഒരു ഇമേജായിരിക്കും നാം കാണുക. അതിൻ്റെ പുറകെ അടുത്തത് വന്നു എന്നിരിക്കട്ടെ. ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയം കീപ്പ് ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നാം ഒരു ഇമേജിൻ്റെ അല്ലെങ്കിൽ ഒരു ചലനത്തിൻ്റെ തുടർച്ചയായി നമുക്കതവിടെ കാണാൻ കഴിയും. ഈ ടെക്നിക്കാണ് സിനിമയിൽ ഉപയോഗിക്കുന്നത്. നാം പഴയ ഫിലിം റോളുകൾ കണ്ടിട്ടില്ലേ? ഇപ്പോഴതൊന്നുമില്ല, ഇപ്പോൾ അതെല്ലാം ഡിജിറ്റലായിട്ടാണ് ചെയ്യുന്നത്. പഴയ ഫിലിം റോളുകൾ, നീണ്ട ഫിലിം റോളുകൾ, മീറ്റർ കിലോമീറ്ററുകളൊക്കെ നീളമുണ്ടാകും ഒരു സിനിമയുടെ മുഴുവൻ റോളും എന്ന് പറയുന്നത്. ആ റോള് നമ്മളിങ്ങനെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരേ ഇമേജ് എന്ന് തോന്നുന്ന രീതിയിലായിരിക്കും ഇതെല്ലാം ഉണ്ടാവുക. ആ റോൾ, ആ വലിയ ഫിലിം റോൾ ഒരു പ്രൊജക്ടറിലിട്ട് കറക്കി അത് ലൈറ്റ് ഉപയോഗിച്ച് പ്രൊജക്റ്റ് ചെയ്ത് കാണുമ്പോൾ ഇതേ തത്വം ഉപയോഗിച്ചുകൊണ്ട് പതിനാറിലൊന്ന് സെക്കൻഡിനുള്ളിൽ ഈ നമ്മുടെ കണ്ണിൽ വരുന്ന രീതിയിൽ ഇത് തുടർച്ചയായി പോകുമ്പോഴാണ് നാം അതിനെ ഒരു ചലന ചിത്രമായി കാണുന്നത്. ഇത് സിനിമയെന്നല്ല, നമുക്ക് പ്രായോഗികമായി തന്നെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ കാണിക്കാൻ കഴിയും. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് അതിങ്ങനെ ശക്തിയായി കറക്കിക്കഴിഞ്ഞാൽ എന്താണ് കാണുക? തീയുടെ ഒരു ഫയറിൻ്റെ ഒരു വൃത്തമായിരിക്കും കാണുക, അല്ലേ? എന്തുകൊണ്ടാണത്? കാര്യം ഒരു ഭാഗത്ത് നിന്ന് ആ ചന്ദനത്തിരിയുടെ പൊട്ട്, ആ കനലിൻ്റെ പൊട്ട് മാറിപ്പോയി മാറിയാൽ ആ പതിനാറിലൊന്ന് സെക്കൻഡിനുള്ളിൽ അടുത്ത ഇമേജ് അവിടെ വരികയാണ്. അങ്ങനെ വന്ന് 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 ഇതിനെ ആകെപ്പാടെ ഒരൊറ്റ വൃത്തമായിട്ട് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. കമ്പിത്തിരിയൊക്കെ കത്തിച്ചിങ്ങനെ കറക്കുന്നത് നമ്മുടെ ഒരു അനുഭവമാണത്. അത് കാണുമ്പോൾ ഒരു വൃത്തമായിട്ട് നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് ഈ ചലനം, ഈ കണ്ണിൻ്റെ ഈ ദൃഷ്ടിസ്ഥായിത അഥവാ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നുള്ളത് കൊണ്ടാണ് ഇത് തോന്നുന്നത്. ഒരു സ്ക്രീനിൽ, സിനിമയുടെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്യുന്നതും അങ്ങനെ തന്നെയായിരിക്കണം, വേണ്ടേ?
സിനിമ സാധാരണഗതിയിൽ ഒരു സെക്കൻഡിൽ 24 ഫ്രെയിം എന്നുള്ള രീതിയിലാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്. എന്താന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒപ്റ്റിമം റേറ്റ്. അതായത് 16-1 സെക്കൻഡിലും താഴെയാണ് 24-ലൊരു സെക്കൻഡ്. അപ്പോൾ അതിന് കൂടുതൽ അതിൻ്റെ പെർഫെക്ഷൻ വളരെ കൂടുതലായിരിക്കും, കറക്റ്റ് ഒപ്റ്റിമം പെർഫോമൻസ്. അപ്പോൾ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതും ഇതേ വേഗതയിൽ 24 ഫ്രെയിം പെർ സെക്കൻഡ് എന്നുള്ള അളവിലായിരിക്കും ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതും. അത് ഷൂട്ട് ചെയ്യുന്നത് ഏത് സ്പീഡിലാണോ അതേ സ്പീഡിൽ വേണം പ്രൊജക്ഷനും ഉണ്ടാകാൻ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൃത്യമായി ഒരു സിനിമ ഒരു ചലനചിത്രമായി നമുക്ക് അനുഭവപ്പെടുന്നത്. പല വിധത്തിലുണ്ട്, 60 frame second, 30 frames per second, അങ്ങനെ പല ഫ്രെയിംസ് സെറ്റിങ്സ് ഉണ്ടെങ്കിലും സിനിമ പൊതുവെ 24 ഫ്രെയിംസ് പെർ സെക്കൻഡ് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുക. അത് പ്രൊജക്റ്റ് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. അതുപോലെ നാം പലപ്പോഴും അനിമേഷൻ സിനിമകൾ കണ്ടിട്ടില്ലേ, കാർട്ടൂൺ സിനിമ. ഇപ്പോഴിതിനൊക്കെ ഒരുപാട് ഡിജിറ്റൽ ടെക്നോളജിയൊക്കെ ഉണ്ട്. പണ്ടൊക്കെ അതെങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് എന്നറിയുമോ? ആ ചലനങ്ങൾ ഓരോ ഫ്രെയിമിലും വരേണ്ട ചലനങ്ങൾ, 24-1 സെക്കൻഡിൽ അടുത്ത ഫ്രെയിമിലേക്ക് വരേണ്ട ആ മൂമെൻറ്റ്, അതിൻ്റെ ചെറിയ മാറ്റം അത് കൈകൊണ്ട് വരച്ച് ചേർക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ വരച്ച് വരച്ച് വരച്ചാണ് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നീളമുള്ള കാർട്ടൂൺ ചിത്രങ്ങൾ, സിനിമകൾ ഉണ്ടാക്കിയിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ പിറകിലൊക്കെയുള്ള അധ്വാനം എത്രത്തോളമുണ്ട് എന്ന്. ഒരു സെക്കൻഡിൽ 24 ഫ്രെയിം വെച്ചിട്ട് ഒരു മണിക്കൂർ പോകണമെങ്കിൽ എത്ര ഫ്രെയിം വരച്ച് ഓരോ ഫ്രെയിമും വരച്ച് ചേർക്കണം. അങ്ങനെ ഒരു സിനിമ പൂർണ്ണമായി എടുക്കണം. ആലോചിച്ച് നോക്കൂ, അതിൻ്റെ പുറകിൽ എത്രത്തോളം അധ്വാനമുണ്ട്, എത്രത്തോളം സമർപ്പണം അതിന് വേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന്. ഇന്ന് അതിനൊരുപാട് ടെക്നോളജിയുണ്ട്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉണ്ട്, കമ്പ്യൂട്ടറിൽ തന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ അവിടെ മനുഷ്യൻ്റെ ആ കഴിവും ബുദ്ധിയും അധ്വാനവും വളരെ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ വേറൊരു സംശയം വരുന്നു. സിനിമയിൽ നമ്മൾ സ്ലോ മോഷൻ കാണിക്കാറുണ്ട്. വലിയ ഹീറോകളൊക്കെ ഇങ്ങനെ വന്നിറങ്ങുമ്പോഴും അവരെ സ്ക്രീനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ പലപ്പോഴും സ്ലോ മോഷനിലായിരിക്കും. പതുക്കെ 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 ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതെങ്ങനെയാണ് സംഭവിക്കുക? നോക്കൂ, ഈ 24 ഫ്രെയിംസ് പെർ സെക്കൻഡിലാണ് സാധാരണഗതിയിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. ഈ സ്ലോ മോഷൻ എടുക്കേണ്ട സീനുകൾ ഷൂട്ട് ചെയ്യുന്നത് 48 ഫ്രെയിംസ് പെർ സെക്കൻഡിലായിരിക്കും. 24 ഫ്രെയിം സെക്കൻഡിലായിരിക്കില്ല. ഹൈ സ്പീഡ് ക്യാമറ ഉപയോഗിച്ച് ആ സീനുകൾ ഷൂട്ട് ചെയ്യുക. അവർ സാധാരണ നടക്കുന്ന മാതിരി തന്നെ നടക്കും, പക്ഷേ ഷൂട്ട് ചെയ്യുന്നത് 48 ഫ്രെയിംസ് പെർ സെക്കൻഡ് എന്നുള്ള രീതിയിലായിരിക്കും. ഒരു സെക്കൻഡിൽ 48 ഫ്രെയിം എന്നുള്ള നിലയിൽ ഷൂട്ട് ചെയ്ത ആ ഒരു സീൻ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ 24 എന്നുള്ള രീതിയിൽ തന്നെ 24 ഫ്രെയിം പെർ സെക്കൻഡ് എന്നുള്ളത് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഈ സ്ലോ മോഷൻ നമുക്ക് അനുഭവപ്പെടുന്നത്. അതേസമയം ഈ 24 ഫ്രെയിം പെർ സെക്കൻഡിൽ ഷൂട്ട് ചെയ്ത ഒരു പടം, ഒരു സീൻ 48 ഫ്രെയിം പെർ സെക്കൻഡ് എന്നുള്ള രീതിയിലാണ് പ്രൊജക്റ്റ് ചെയ്യുന്നതെങ്കിൽ സാധാരണ നടന്നു പോകുന്നതിനേക്കാൾ അവിടെ സ്പീഡ് കൂടുതലായിട്ടായിരിക്കും, നടന്നു പോകുന്ന ഒരാൾ ഓടുന്നതായിട്ടായിരിക്കും തോന്നുക. എന്നാൽ 48 ഫ്രെയിം പെർ സെക്കൻഡിൽ ഒരാൾ ഓടുന്നതായി ഷൂട്ട് ചെയ്തിട്ട് 24 ഫ്രെയിം പെർ സെക്കൻഡിൽ കാണിച്ചാൽ അയാൾ നടന്നു പോകുന്നതായിട്ട് തോന്നുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സയൻസ്. ഇത് വളരെ സിമ്പിളാണ്. ഇത് സത്യത്തിൽ നമ്മുടെ കാഴ്ചയുടെ ഒരു അപര്യാപ്തതയാണ്. പക്ഷേ അത് മനുഷ്യൻ അവൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ചുകൊണ്ട് അത് വലിയ ഒരു കാഴ്ച അനുഭവമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കണ്ണിന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായിരുന്നില്ല എങ്കിൽ, പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന ഒരു പ്രശ്നം നമ്മുടെ കണ്ണിനുണ്ടായിരുന്നില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് സിനിമ എന്ന ഒരനുഭവം ഉണ്ടാവുമായിരുന്നില്ല. നമുക്ക് ടെലിവിഷൻ എന്ന് പറയുന്ന സംഭവം കാണാൻ കഴിയുമായിരുന്നില്ല. നമ്മൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ ഒരുപാട് ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സ് നമുക്ക് ഉണ്ടാകുമായിരുന്നില്ല. ഈ വീണടം വിഷ്ണുലോകം എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അപര്യാപ്തതകളെ നമ്മുടെ ശക്തിയാക്കി മാറ്റുന്നു എന്നുള്ളിടത്താണ് മനുഷ്യൻ പലപ്പോഴും അത്ഭുതങ്ങൾ ചമയ്ക്കുന്നത്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.